ഇന്ന് ഫെബ്രുവരി പതിനാല്. രാജ്യത്തെ നടുക്കിയ പുൽവാമ ഭീകരാക്രമണത്തിന് ഇന്ന് ഏഴ് വയസ്സ്.
जम्मू कश्मीर के पुलवामा में आतंकवादी हमला हुआ है। ये बड़ी जानकारी
മാതൃരാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച വീര ജവാന്മാരുടെ ത്യാഗത്തിന്റെ ഏഴാം വാർഷികം. ഞങ്ങളൊരിക്കലും മറക്കില്ല, ഞങ്ങളൊരിക്കലും പൊറുക്കില്ല. ഭാരതപുത്രന്മാരുടെ വീരമൃത്യുവിന് ഭാരതം പാകിസ്ഥാന് നൽകിയ മറുപടിയായിരുന്നു ബാലാക്കോട്ട്. എന്തിനും കരുത്തുള്ള രാജ്യമാണ് ഭാരതമെന്ന് പാകിസ്ഥാന് ബോധ്യപ്പെടുത്തി കൊടുത്തത് ബാലാക്കോട്ട് വ്യോമാക്രമണത്തിലൂടെയായിരുന്നു. എന്നിട്ടും അവർ പഠിച്ചില്ല. തുണിപൊക്കി മതചിഹ്നം നോക്കി ഭാരതമണ്ണിൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് പകരം ചോദിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുള്ള മസൂദ് അസറിന്റെ സഹോദരിയുൾപ്പെടെ പത്ത് പേരെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സൈന്യം ബഹാവൽപൂരിലെ അവരുടെ താവളത്തിലെത്തി മിസൈൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. എന്നിട്ടും ഇവർ പഠിക്കുന്നില്ല.
इस मजमे में अल्लाह के वो फिदाई मौजूद हैं जो रात के तीन बजे उठ के सिर्फ अल्लाह से शहादत मांगते हैं। ना ये कहते हैं कि कर्जे उतर जाएं,
അടുത്ത കാലത്തായി അവൻ ഭാരതത്തിന് നേരെ നടത്തിയ ആക്രോശമാണിത്.
ना ये कहते हैं मकान मिल जाए, ना ये कहते हैं दुकान मिल जाए, ना ये कहते हैं बच्चे फरमा बरदार बन जाए, ना ये कहते हैं यूरोप का वीजा मिल जाए, ना ये कहते हैं अमेरिका का वीजा मिल जाए, ना ये अल्लाह से गाड़ी मांगते हैं, ना नए से नई तर्ज का मोटरसाइकिल मांगते हैं, ना अल्लाह ताला से आईफोन मांगते हैं।
ഒന്നല്ല, രണ്ടല്ല, നൂറല്ല, ഞങ്ങളുടെ ആയിരക്കണക്കിന് ചാവേറുകൾ ഇന്ത്യയിൽ സ്ഫോടനം നടത്താൻ തയ്യാറായി നിൽക്കുകയാണ്. ഇതവരുടെ ഷഹാദത്താണ് എന്നാണ് ഇവൻ പറഞ്ഞു വയ്ക്കുന്നത്. ഇവൻ ഏതോ മാളത്തിൽ ഒളിച്ചിരുന്ന് ഭാരതത്തിനെതിരെ തൊണ്ടപൊട്ടി കരയുകയാണ്. ഹൂറികളും മദ്യപ്പുഴകളും സങ്കല്പ ഹൂറിവനവും സ്വപ്നം കണ്ട ആയിരക്കണക്കിന് ധീരമണ്ടന്മാർ ഭാരതത്തിൽ നുഴഞ്ഞുകയറി പൊട്ടിത്തെറിക്കാൻ തയ്യാറായി വെയിറ്റിംഗിലാണെന്നാണ് ഇവൻ പറഞ്ഞു വെക്കുന്നത്.
ये अल्लाह से कहते हैं अल्लाह शहादत दे दे, हमारे अमीर के दिल में डाल दे, मुझे पहले नंबर पे कर दे, मुझे आगे कर दे।
ഭാരതത്തിന്റെ നാനാഭാഗത്തേക്ക് നുഴഞ്ഞു കയറി മനുഷ്യക്കുരുതി നടത്താനായി തയ്യാറെടുക്കുന്ന ചാവേറുകളുടെ എണ്ണം കേട്ടാൽ ലോകം ഞെട്ടിവിറയ്ക്കുമത്രേ.
तरह तरह की सिफारिशें कराते हैं, मुझे खत लिख लिख के धमकियां देते हैं कि हमें जल्दी भेज दो वरना ये हो जाएगा, वरना वो हो जाएगा।
ശരിയാണ്, അഭയം നൽകിയ പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ ഞെട്ടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു വെളുപ്പാൻ കാലത്ത് ഉണർന്നെഴുന്നേറ്റ് മൂത്താപ്പയോട് ഇവന്മാർ പ്രാർത്ഥിക്കുന്നത് ചാവേറായി ഹൂറിലോകം പോകുവാനുള്ള ആദ്യ അവസരം എനിക്ക് നൽകണേ എന്നാണ് പോലും.
मुझे अल्लाह का वास्ता दे के कहते हैं हमें जल्दी आगे भेज दो, हमें जल्दी आगे भेज दो।
എത്ര ഭീകരമായ ആനന്ദമാണ് ലോകസമാധാനകാംക്ഷികൾ ആഗ്രഹിക്കുന്നത്.
मुझे रसूल के वास्ते दे के कहते हैं हमें जल्दी आगे भेज दो।
ഇതൊക്കെ കേട്ട് പുളകിതരായി കുറച്ച് ഡ്രോണുകൾ ഭാരതത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് അയച്ചു തുടങ്ങിയിട്ടുണ്ട് പട്ടാണി മക്കളും.
मुझे मदीना शरीफ की दुआएं दे के कहते हैं अल्लाह ताला आपको मदीना दिखाए, मुझे जल्दी आगे भेज दो।
ഭാരതത്തെ ഒറ്റാൻ കാത്തിരിക്കുന്ന കുറച്ച് ദേശവിരോധികൾ നമ്മുടെ ഇടയിലുമുണ്ട്.
कभी क्या तरीका इख्तियार करते हैं, कभी क्या तरीका इख्तियार करते हैं।
അവർക്ക് ആയുധവും മയക്കുമരുന്നും എത്തിക്കലാണ് ഈ ഡ്രോൺ നാടകത്തിൻ്റെ ലക്ഷ്യം.
रब से मुलाकात का इनको इतना शौक है, इतना शौक है।
ഒന്നും നിലം തൊടാതെ പൊട്ടിക്കുന്നുണ്ട് ഭാരതത്തിൻ്റെ ചുണക്കുട്ടികൾ.
ये एक नहीं है, ये दो नहीं है, ये एक सौ नहीं है, ये तीन सौ नहीं है, ये एक हजार नहीं है।
ഭാരതത്തിലേക്ക് വിദ്വേഷവുമായി വരുന്നവനെ കാത്തിരിക്കുന്ന ശവപ്പെട്ടികളല്ല, ചാരക്കൂമ്പാരങ്ങളാണെന്ന് ഈ പൊട്ടന്മാർക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
तादाद बता दूं तो कल दुनिया के मीडिया पर शोर मच जाएगा।
മതത്തെ പോഷിപ്പിക്കുവാൻ കണ്ണും കൂട്ടി രാജ്യം പകർത്തു നൽകിയ തീവ്രവാദികളെ പേടിച്ച് നിക്കറിയും മുള്ളിയ ശിഖണ്ഡികളല്ല ഇന്ന് ഭാരതം ഭരിക്കുന്നത്.
ये चलेंगे इंशाअल्लाह, ये जाएंगे इंशाअल्लाह, इनका रब इनको कबूल करेगा इंशाअल्लाह।
ശത്രുവിൻ്റെ ഗുഹയിൽ കയറി അവൻ്റെ നെഞ്ചു പിളർക്കുന്ന പുതിയ ഭാരതത്തിൻ്റെ മക്കളാണ്.
इसलिए कि हमारे रब ने हजरत मोहम्मद सल्लल्लाहु अलैहि वसल्लम की इस उम्मत के साथ बड़ा लाड फरमाया है।
നിന്റെ ഈ ചാവേർപ്പന്നികളെ ഹൂറിലോകത്തെത്തിക്കാൻ വിരൽ തുമ്പിൽ കാഞ്ചിയുമായി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് വീരസൈനികരുടെ ഭാരതമാണ്. സമാധാനം പറഞ്ഞ് കാലുപിടിക്കുന്നവരല്ല, വെടിയുണ്ടകൾ കൊണ്ട് നിന്റെയൊക്കെ കളസത്തിൽ നൂറ് നൂറ് ഓട്ടയിടുവാൻ കാത്തിരിക്കുന്ന ചുണക്കുട്ടികളുടെ നാടാണ്. മാളത്തിൽ ഒളിച്ചിരുന്ന് കുരയ്ക്കുമ്പോൾ ഇതൊന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതാ. ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്ക് നേരെ കൈയുയർത്തുന്നവൻ്റെ കൈയും തലയും എടുക്കുവാൻ ഒരു ഉത്തരവിനായി കാത്തിരിക്കുന്ന സൈന്യവും നൂറ്റിനാൽപ്പത് കോടി ജനതയും സജ്ജമാണ്. ഈ നൂറ്റിനാൽപ്പത് കോടിയിൽ ഞാനില്ല എന്ന് സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്തി പറയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വാഗതം. ഭാരതീയരുടെ ചോരയ്ക്കായി കൊതിക്കുന്ന ഈ നാറിയും ഇവൻ്റെ ചാവേർ മക്കളും ഏത് പാതാളത്തിൽ ഒളിച്ചാലും അവിടെ എത്തി അന്ത്യം കുറിക്കാൻ കരുത്തുള്ള ഭാരതമാണ് കോയ, അത് നീ മറക്കണ്ട.
പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭാരതത്തിനും ഭാരതീയർക്കുമെതിരെയുള്ള ഓരോ ആക്രമണം ഉണ്ടാകുമ്പോഴും ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം ആ ഭീകരതയെ ന്യായീകരിക്കാനോ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനോ ശ്രമിക്കുന്ന ഒരു പ്രതിപക്ഷ പൊളിറ്റിക്സുമുണ്ട് ഭാരതത്തിൽ എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. മുംബൈ ഭീകരാക്രമണം നടന്നപ്പോൾ അതിനു പിന്നിൽ ആർ എസ് എസ് ആണെന്ന് ആക്ഷേപിക്കുകയും പുൽവാമ ആക്രമണം നടന്നപ്പോൾ അത് സർക്കാർ ആസൂത്രിതമെന്ന് പറയുകയും ഒടുവിലായി വിനോദസഞ്ചാരികളെ മതം ചോദിച്ച് കൊലപ്പെടുത്തിയപ്പോഴും പാകിസ്ഥാനെയും ഇസ്ലാമിക ഭീകരവാദത്തെയും പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോലും കോൺഗ്രസുകാരും സി പി എമ്മും കിണഞ്ഞു പരിശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു പാർട്ടി ഇന്ന് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്ര സ്വഭാവമുള്ള സംഘടനകളുമായി കൈകോർക്കുന്നതിൽ ഒട്ടും തന്നെ അതിശയോക്തിയില്ല. പെഹൽഗാമിൽ പാകിസ്ഥാൻ ഇന്ത്യക്കാരെ കൊന്നുതള്ളിയപ്പോൾ പാകിസ്ഥാന്റെ പതാക കത്തിക്കാൻ മറന്നുപോയവർ, ബംഗ്ലാദേശിൽ തീവ്രവാദികൾ ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ച് കൊന്നുതള്ളിയപ്പോൾ ബംഗ്ലാദേശ് കൊടി കത്തിക്കാൻ മറന്നുപോയവർ, അങ്ങ് വെനസ്വേലയ്ക്ക് വേണ്ടി അമേരിക്കൻ പതാക കത്തിച്ച് കേരളത്തിലെ തെരുവിൽ ആക്രോശിക്കുന്ന കോമഡിയും നമ്മൾ കണ്ടതാണ്. ഭാരതത്തിനും നമ്മുടെ കേരളത്തിനും ആവശ്യം രാജ്യമാദ്യം എന്നുറക്കെ പറയുന്ന നേതൃത്വമാണ്, അല്ലാതെ ഭീരുത്വം നിറഞ്ഞ ഈ പ്രീണന രാഷ്ട്രീയമല്ല. ഭാരത മണ്ണിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ഓരോ ജവാന്മാർക്കുമുള്ള ആദരവ് കൂടിയാണ് ഈ ദിവസം. പുൽവാമ ഭീകരാക്രമണത്തിൽ ജീവൻ വെടിഞ്ഞ ഓരോ സൈനികർക്കും രാഷ്ട്രത്തിൻ്റെ പ്രണാമം. നേരിൻ്റെ മറ്റൊരു സന്ദേശവുമായി വീണ്ടും കണ്ടുമുട്ടാം കൂട്ടരെ. തിരിച്ചറിവുകളുണ്ടാവട്ടെ.